bigbossിന്റെ വക അനൗൺസ്മെൻറ്റ് വന്നിട്ടുണ്ട്. ഇനി bigboss വീട്ടിൽ റോക്കിക്ക് തുടരാനാവില്ല. അതുകൊണ്ട് തന്നെ റോക്കി bigboss ഹൗസിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങേണ്ടതാണ്. ഇടതുവശത്തു നിന്ന് ഇടതുവശത്തു കൂടി റോക്കി പുറത്തേക്ക് ഇറങ്ങുക. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം അധികൃതർ റോക്കിയോട് സംസാരിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. കാരണം റോക്കിയുടെ ഭാഗത്ത് വലിയൊരു തെറ്റാണ്. ഇനി ചിലപ്പോൾ പെനാൽറ്റിയോ അങ്ങനെ വല്ലതും അടയ്ക്കേണ്ടി വരുമെന്ന് തോന്നുന്നു. റോക്കിയുടെ ഭാഗത്ത് കഴിഞ്ഞ ആഴ്ച റോക്കി ചെയ്തതാണ് ഒരു ടേബിൾ പൊട്ടിച്ചു. പിന്നെ ഗേൾസിനോട് ഇങ്ങനെ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടിരുന്നു. അപ്പോഴേ ലാലേട്ടൻ പറഞ്ഞതാണ് ദേഷ്യം കുറയ്ക്കാൻ. ഇത് റോക്കിയുടെ കയ്യിൽ നിന്ന് പോയി. സിജോ പറഞ്ഞു പരാതിയില്ല, ബട്ട് റോക്കിനെ ഇനി അവിടെ വെച്ച് നാളെ ഒരു ഇഷ്യൂ ഉണ്ടായി അത് bigbossിന്റെ പേരിൽ പ്രശ്നമാവാം. അതുകൊണ്ടായിരിക്കാം റോക്കിനെ ഇപ്പം തന്നെ ഇവിടെ നിന്ന് പുറത്താക്കുന്നു. കണ്ണ് മറ്റേ സീക്രട്ട് റൂമിലേക്ക് ഒന്നിലേക്കും വിടുന്നില്ല, നേരിട്ട് പുറത്തേക്കാണ്. ഇന്ന് റോക്കി പുറത്തേക്ക് ഇറങ്ങുന്നതായിരിക്കും. അപ്പോൾ റോക്കിയുടെ കാര്യത്തിൽ തീരുമാനമായി. നല്ലൊരു പ്ലെയറായിരുന്നു. തന്റെ ദേഷ്യം കൊണ്ട് ഉണ്ടായ ഒരു അബദ്ധം കാരണം റോക്കി പുറത്താവേണ്ട വന്നു. എന്തായാലും റോക്കിയുടെ റോക്കിക്ക് നല്ലത് വരട്ടെ, അത്രയേ നമുക്ക് പറയാനുള്ളൂ.